മനസ്സിലായി? ഈ അജിത്ത് എന്ന് പറയുന്ന ആള് ഇപ്പൊ തലയെക്കെട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ഒരു മെൻസ് അസോസിയേഷന്റെ ഒരാള് 10 സെക്കന്റ് 10 സെക്കന്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മനുഷ്യനുണ്ട്, ഇപ്പൊ ജയിലിലാണ്.
അതെ.
ജയിലിൽ പോലീസുകാരോട് ജഡ്ജിയോടൊക്കെ 10 സെക്കന്റ് തരൂ, 10 സെക്കന്റ് തരൂ എന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഇപ്പൊ ആ രാഹുൽ ഈശ്വർ. അയാളുടെ കൂടെ നടക്കുന്ന ആളല്ലേ? വളരെ മനസ്സിലായി. അന്ന് മുതൽ ഇന്ന് വരെ ഈ കൊട്ടേഷൻ, റേപ്പ് കൊട്ടേഷൻ നടത്തുന്ന ആളുകൾക്കും അതേപോലെ ബലാത്സംഗ വീരന്മാർക്കും വേണ്ടി ഈ നാട്ടിൽ ഇറങ്ങിയിരിക്കുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ഈ ഇരിക്കുന്ന അജിത്തും. അല്ലെങ്കിൽ ഇയാൾ ഒരിക്കലും അങ്ങനെ പറയില്ല. ബാലചന്ദ്രകുമാർ പ്രതികരിച്ചില്ല പോലും ഇയാളുടെ. ഇയാൾ ആരാണ് ബാലചന്ദ്രകുമാർ ഇയാളോട് പ്രതികരിക്കുന്നത്?
താൻ തന്റെ കാര്യം നോക്കിയാ, താൻ തന്റെ കാര്യം നോക്കിയാൽ മതി.
എന്താ ഉദ്ദേശത്തിലാണ്? നിങ്ങൾ ആരാണ് ഇത് പ്രതികരിക്കാൻ വേണ്ടിയിട്ട്?
തനിക്ക് തന്നെ സംസാരിക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ താൻ അവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി.
നിങ്ങൾ എന്താ, ഏത് അസോസിയേഷന്റെ ആളാണ്? നിങ്ങൾ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്?
എന്നെ കാര്യം ഉണ്ടാകാൻ വരണ്ട.
നിങ്ങളോട് പ്രതികരിക്കേണ്ട ബാധ്യത ബാലചന്ദ്രകുമാറിന് ഇല്ല മാഷേ. അയാൾക്ക് ജോലിയുണ്ട്. ബാലചന്ദ്രകുമാർ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ബാലചന്ദ്രകുമാർ കൊടുക്കേണ്ട സ്ഥലത്ത് മൊഴികൾ കൊടുത്തിട്ടുണ്ട്. കൊടുക്കേണ്ട തെളിവുകൾ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ദിലീപിനെ വലിച്ചടിച്ചതല്ല. ദിലീപ് ചെയ്ത കാര്യങ്ങൾ തെളിവ് സഹിതം ഉണ്ടായത് കൊണ്ടാണ് പോലീസ് തെളിവ് സഹിതം ഏതാണ്ട് 450ഓളം 460ഓളം തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി. 265ഓളം 267ഓളം സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കി. ഈ സാക്ഷികളിലാണ് 28 സാക്ഷികൾ അതിൽ നിന്ന് പിന്മാറിയത്, അവര് കൂറുമാറിയത്. ആ കൂറുമാറൽ പ്രബലന്മാരായ എത്ര പേരുണ്ട്? സിദ്ദിഖുണ്ട്, മുകേഷുണ്ട്, പിന്നെ നടി ഭാമയുണ്ട്, ബിന്ദു പണിക്കരുണ്ട്, ഇടവേള ബാബുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് ഇത് പിന്മാറിയത്. പിന്നെ കാവ്യമാധവന്റെ അപ്പനും അമ്മയും കാവ്യമാധവന്റെ സഹോദരനും കാവ്യമാധവനും, ഇവരൊക്കെയാണ് കൂറുമാറിയ ആളുകളെന്ന് പറയുന്നത്.